ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഉത്തര രാമായണം അല്പം നോക്കാം മക്കളെ. ഇന്ന് നമുക്ക് നളകൂബര ശാപമാണ്. അതായത് ദശാസിന് കിട്ടുന്നൊരു ശാപമാണ്. അത് നന്നായി മനസ്സിലാക്കിയാൽ നമുക്ക് തെറ്റിദ്ധാരണകളെല്ലാം പോകും. ഒരു സ്ത്രീകളെ പോലും തൊടാൻ അവന് അവകാശമില്ലാത്തൊരു ശാപമാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് നമുക്കിന്ന് വായിക്കാനുള്ളത്. ദശാനനൻ, അതായത് രാവണൻ, ഇതിന് മുന്നേ നമ്മൾ വായിച്ചത് കുംഭീനസി എന്ന് പറഞ്ഞ സഹോദരിയാണ്. കാരണം അമ്മയുടെ ജ്യേഷ്ഠത്തിന്റെ മകളാണ്. ദിവ്യാംഗനമാരായിരിക്കുന്ന കുലസ്ത്രീകളെയൊക്കെ അവൻ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അവർ നിലവിളിച്ച് പുഷ്പക വിമാനത്തിൽ നിന്ന് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന സമയത്ത് ഓരോരുത്തരായി ഇറക്കിയപ്പം ഇവരൊക്കെ എന്താ ആരൊക്കെയാ? ഒന്ന് അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ, ഒന്ന് ഈ മണ്ഡോദരിയുടെ ജ്യേഷ്ഠത്തിയുടെ മകൾ കുംഭീനസി. ഈ കുംഭീനസിയെ മധു എന്ന് പറഞ്ഞ രാക്ഷസൻ ബലാത്കാര്യമായിട്ട് ആരും അറിയാതെ പിടിച്ചുകൊണ്ട് പോയതാ. അന്ന് അവനെ വധിക്കാനൊക്കെ ഒരുങ്ങിയെങ്കിലും അവർ ചിന്തിച്ചു, വധിച്ചാലും വിധവയായി പോകുമല്ലോ ഈ സഹോദരി, എന്നാൽ എന്തെങ്കിലും ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി അവർ വിട്ടയച്ചു. അങ്ങനെ ഒന്നും ചെയ്തില്ല. എങ്കിലും ഇപ്പം കുംഭീനസിയെ പിടിച്ചുകൊണ്ട് വന്ന സ്ഥിതിക്ക് അവർക്ക് തോന്നി അവനെ വധിച്ചാൽ എന്താന്ന്. അപ്പോൾ കുംഭീനസി കരഞ്ഞു പറഞ്ഞ്, ചെയ്യല്ലേ, സഹോദരനല്ലയോ രാവണൻ, അതുകൊണ്ട് സഹോദരനോട് പറഞ്ഞ് കരഞ്ഞു പറഞ്ഞു, ഒരിക്കലും ഭർത്താവിനെ കൊല്ലല്ലേ, അങ്ങയുടെ കൂടെ എവിടെ വേണേലും യുദ്ധത്തിന് കൊണ്ടുപോയിക്കൊള്ളൂ, ദേവന്മാരോട് യുദ്ധത്തിനായിട്ട് അങ്ങയുടെ സൈന്യങ്ങളുടെ കൂടെ തന്നെ ഒരു യോദ്ധാവായ ഒരു യുദ്ധത്തിന് വേണ്ടി ഇദ്ദേഹത്തിനോട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞതനുസരിച്ച് അങ്ങനെ വിട്ടയച്ചു, കൊല്ലുന്നില്ല. അങ്ങനെ എന്നോട് കൂടെ എന്നാ പോരിക വൈകാതെ എന്നിങ്ങനെ രാവണൻ ഇവനോട് പറഞ്ഞു, മധുവിനോട് പറഞ്ഞു. അപ്പോൾ വിണ്ണോർ കുരിക്ക് യുദ്ധത്തിന് മത്സഹേ, വിണ്ണോർ വെച്ചാൽ ദേവന്മാരോടുകൂടി യുദ്ധത്തിന് വേണ്ടിയിട്ട് എന്നോട് കൂടെ വൈകാതെ തന്നെ വരൂ. രാവണനോട് കൂടെ തന്നെ പുറപ്പെട്ടത് ദേവകളോട് പോർക്കായി, യുദ്ധത്തിനായി ഈ മധുവീരനും. അങ്ങനെ മധു എന്ന് പറഞ്ഞ രാക്ഷസനാണ് ഈ കുംഭീനസിയുടെ ഭർത്താവ്. ജ്യേഷ്ഠത്തി അനിയത്തി മക്കളാണ്. രാവണനപ്പം സഹോദരിയായിട്ട് വരും, ഈ മധു ആണെങ്കിലോ അളിയനായിട്ടും വരും. അപ്പോൾ എന്തായാലും കൊള്ളാം, അന്നത്തെ പ്രതികാരം ഇപ്പം ചെയ്യാൻ ഒരുങ്ങിയെങ്കിലും പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞതുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞതുകൊണ്ട് വിട്ട്, അല്ലെങ്കിൽ വധിച്ചേനെ. രാവണൻ അങ്ങനെയുള്ള ആളാണ്. നമുക്കിനി നളകൂബര ശാപം വായിക്കാം.
അന്തി നേരം ചെന്നു കൈലാസ ശൈലേശ്വരാന്തികേ കാനനെ പുക്കാൻ ദശാസ്യനും. അങ്ങനെ അന്തി നേരം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വൈകുന്നേരമാണെന്ന്. കാരണം നേരം അവസാനമാവുന്ന ഒരു ദിവസത്തിന്റെ അവസാനം അന്തിക്ക് തിരിവെക്കണമെന്ന് പറയൂല. അവസാനം എന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും അവസാനം. രാത്രിക്കും അന്തിയുണ്ട്, പകലിനും ഉണ്ട്. അതുപോലെ അന്തി നേരം വൈകിട്ട് സന്ധ്യക്കോട് ചേർന്ന് കൈലാസ ശൈലേശ്വരനായ പരമാത്മാവായ പരമശിവന്റെ അന്തികെ അടുത്ത് അവിടെ കാനനമുണ്ട്. ആ കാനനെ പുക്കാൻ രാവണൻ ദശാസ്യൻ. എന്നിട്ട് എന്ത് ചെയ്തു? തൽക്ഷണേ ചെന്ന് അളകാപുരി സന്നിധവും രക്ഷോബലവും കിടന്ന് ഉറങ്ങിയിടിനാർ. അവന്റെ സൈന്യങ്ങളും എല്ലാവരുമായിട്ട് പെട്ടെന്ന് തന്നെ അളകാപുരി ആ കൈലാസ ശൈലേശ്വര അന്തികെ ചെന്നിട്ട് അവിടെ അളകാപുരി എന്നുള്ള സന്നിധവും അടുത്ത് ചെന്ന് രക്ഷോബലവും ഇവന്റെ സൈന്യവും എല്ലാവരും കൂടെ ചെന്ന് കിടന്നുറങ്ങുകയാണ്. അപ്പം രാത്രി തുടങ്ങിയെന്ന അർത്ഥമായി. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അപ്പോൾ ഉറങ്ങാൻ കിടന്നപ്പോൾ ഉറങ്ങിയിടിനാർ. അപ്പോഴെന്താ? സൗരഭ്യമാന്ദ്യ ശൈത്യാദി ഗുണത്തോടും ചാരത്തു വീയി തുടങ്ങി പവനനും ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിടിനാൻ ചന്ദ്രികയും പാരിൽ ഒക്കെ പരന്നുതേ. അപ്പോൾ സൗരഭ്യമാന്ദ്യ ശൈത്യാദി ഗുണത്തോടും സുഗന്ധമുള്ള നല്ല ശൈത്യമുള്ള നല്ല നിലാവ് അങ്ങനെയാണ്, നല്ല കാറ്റ്, ശൈത്യം പോലത്തെ നല്ല സുഖമായിരിക്കുന്ന ഒരു രാത്രിയാണ്. എന്തൊക്കെയാ നല്ല സുഗന്ധമുണ്ട്, എല്ലാം കൊണ്ടും നല്ല ഗുണത്തോട് എന്ത് വരുന്നു? ചാരത്തടുത്ത് അവർ കിടക്കുന്നതിനടുത്ത് പവനൻ കാറ്റിങ്ങനെ നല്ല സുഗന്ധത്തോടുകൂടി ശൈത്യത്തോടു കൂടിയ കാറ്റിങ്ങനെ വീശിയാൽ നമുക്ക് ഫാൻ നല്ല തണുത്ത കാറ്റ് വരുന്നത് പോലെ അവർ ഇങ്ങനെ കിടന്നപ്പോൾ, ഉറങ്ങാൻ കിടന്നപ്പോൾ ഇതാ നല്ല മണത്തോടു കൂടിയ സുന്ദരമായിരിക്കുന്ന ശൈത്യത്തോടു കൂടിയ ആ കാറ്റ് പവനൻ ചാരത്ത് അടുത്ത് തന്നെ ഇങ്ങനെ കാറ്റിങ്ങനെ വീശുക. എന്നിട്ടോ ചന്ദ്രനും അപ്പോൾ ഉദിച്ച് പൊങ്ങുന്നു. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, 7, 7:30, 8, 8:30 ആകുമ്പം എത്രയോ നാഴിക, രണ്ടോ നാലോ നാഴിക കഴിയുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന സമയമൊക്കെ ആയി വരുന്നത്, അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പേ ഉദിച്ചേനെ. അപ്പം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അപ്പം ഒരു നല്ല ചന്ദ്രനുണ്ട്, പൂർണ്ണചന്ദ്രനോടടുത്ത് വരും. അതുകൊണ്ട് ഈ നല്ല നിലാവ്, അതാ ചന്ദ്രനും അപ്പോൾ ഉദിച്ച് പൊങ്ങിടിനാൻ ചന്ദ്രികയും നല്ല നല്ല അതിന്റെ നല്ല പ്രകാശം, അതിന്റെ പ്രകാശവും പാരിലെ ഈ ഭൂമിയൊക്കെ അങ്ങ് പരന്നു. നല്ല സുഖം, അത് ആ കിടക്കാനും നല്ല സുഖം. കാരണം എന്താ? നല്ല സുഗന്ധമുണ്ട്, നല്ല സുന്ദരമായ ശൈത്യത്തോടെ കാറ്റുണ്ട്, ഇതുകൊണ്ട് ആ നല്ല നിലാവായ അതുമുണ്ട്, എല്ലാം കൊണ്ടും സന്തോഷകരമായിരിക്കുന്നു. പാരിലെല്ലാം ഇതിങ്ങനെ പരന്നു ആ പ്രകാശം ചന്ദ്രിക.
എന്നിട്ടോ കിന്നരേശ ആലയം തന്നിലിരുന്ന് ഓരോ കിന്നരന്മാര് അപ്സര സ്ത്രീ ജനവുമായി പാടുന്ന ഗീതങ്ങൾ കേട്ട് അകതാരഴിഞ്ഞാടൽ പൂണ്ടാൻ അനങ്കാതുരനായവൻ. അപ്പോൾ അവിടെ എന്താ കേൾക്കുന്നത്? കിന്നരേ ആലയം, കിന്നരന്മാരുടെ ആലയം. അവിടെ എന്ത് ചെയ്യുന്നു? തന്നിലിരുന്ന് ഓരോരുത്തർ കിന്നരന്മാരും അപ്സര സ്ത്രീ ജനമൊക്കെ നല്ല ഗീതങ്ങളിങ്ങനെ പാടുക. പാടുന്നവർ ഈ കിടക്കുന്നവർ കേൾക്കുന്നു. അത് കൂടുതലും ദശാനൻ അങ്ങോട്ട് എന്ത് വരുന്നപ്പോൾ കേട്ട് അകതാരഴിഞ്ഞിട്ട് ആടൽ പൂണ്ട് എന്താണ് അനങ്ക ആതുരനായി, അത്രയ്ക്ക് എന്താ പറയുക, അവനൊരു ആതുരനായി ചമയുക. അതായത് കന്ദർപ്പ ബാണങ്ങളേറ്റ് സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും ഇത്. കന്ദർപ്പ ബാണങ്ങളേറ്റിട്ട് ഈ ഗീതങ്ങൾ കേട്ടപ്പോൾ അവന് അതിന് പ്രത്യേക ഒരു അനുഭൂതി. എന്താണ് ആതുര ഒരു ശരീരത്തിനൊക്കെ അവന്റെ മനസ്സിനൊക്കെ എന്ത് ഈ കാമം, അതാണ് കന്ദർപ്പ ബാണങ്ങൾ. കാമദേവന്റെ ബാണം ഏൽക്കുന്നത് പോലെ അതുപോലെ ഇവനത്ര എന്തിനാ പൂണ്ട അനങ്ക ആതുരനായി. അതിലൊരു വല്ലാത്തൊരു അതിന് പറയാൻ എനിക്ക് അറിയത്തില്ല മക്കളെ. അവനൊരു കാമം പോലെ ഈ പിള്ളേർ സുന്ദരിമാരെ സ്ത്രീജനമൊക്കെ ഇങ്ങനെ ഗീതങ്ങളൊക്കെ പാടുമ്പോൾ അവന് അവരെ ഒന്ന് കണ്ടാൽ കൊള്ളാം. അപ്പോൾ സീത എങ്ങനെയാ അതുപോലെ അവൻ അന്നേരം അത് അവനൊരു ഇത് ബാണങ്ങളേക്കും. എന്തൊരു ബാണമാണ്? കന്ദർപ്പ ബാണങ്ങൾ. ആ ഗീതത്തിൽ അത്ര എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണും. കേൾക്കുമ്പോൾ അതിനൊരു പ്രത്യേക അവന് വിഷമം തോന്നും. ആതുരം വെച്ചാൽ അതിൽ തന്നെ ഈ കാമത്തിൽ തന്നെ ലയിച്ചിരിക്കുന്നൊരു പ്രത്യേകത. ആ സ്ത്രീയെ കണ്ടാൽ കൊള്ളാം, കിട്ടിയാൽ കൊള്ളാം എന്നൊരു തോന്നലാണെന്നാണ് എനിക്ക് പറയാൻ പറ്റൂ, അല്ലാതെ എനിക്കറിയില്ല അതിനെപ്പറ്റി പറയാനേ. അതുകൊണ്ട് ഇവൻ ഈ കിന്നരന്മാരും അപ്സര സ്ത്രീകളും അതെല്ലാം പാടുന്ന ഗീതങ്ങൾ കേട്ടപ്പോൾ അകതാരഴിഞ്ഞ്, ആരുടെയാ? രാവണന്റെ അകതാരഴിഞ്ഞപ്പോൾ ആടൽ പിടിക്കുകയാണ്. പൂണ്ടാൻ അനങ്കാതുരനായവൻ, അവൻ അത്രയ്ക്ക് വൈഷമ്യം വരുവാണ്. എന്തിനാ ഇത് ഈ പാടുന്ന കുട്ടിയെ കിട്ടിയാൽ കൊള്ളാം, കണ്ടാൽ കൊള്ളാം. കന്ദർപ്പ ബാണങ്ങളേറ്റു സന്താപേന ചന്ദ്രബിംബത്തെയും നോക്കി വാഴും വിധു. അപ്പോൾ അവന് സന്താപം വരുന്ന കുട്ടികളെ കാണാത്തോണ്ടുമൊക്കെ ഈ കാമം മുഴുത്തിട്ട് അങ്ങനെ നോക്കി കിടക്കുമ്പോൾ ചന്ദ്രബിംബവും കണ്ടുകൊണ്ടിങ്ങനെ കഴിയുക, ഈ വിഷമം പിടിച്ച് കഴിയുവാണ്. അന്നേരം എന്ത് വരുന്നു? ദിവ്യാംബര ആഭരണാലേപനങ്ങളാൽ സർവ അംഗമെല്ലാം അലങ്കരിച്ചങ്ങനെ. ദിവ്യാംബര ആഭരണ ആലേപനങ്ങൾ വെച്ചാൽ നല്ല എല്ലാം ഒരു കാട ആഭരണങ്ങളോടിയ അപ്സരസ്ത്രീകളല്ലേ, എത്രമാത്രം സുന്ദരികളായിരിക്കും അവർ. എല്ലാം കൊണ്ട് സർവാംഗം എല്ലാം സർവ അംഗങ്ങളിലെല്ലാം അലങ്കരിച്ചാണ്, കയ്യിലും കാലിലും ചിലങ്കയും എന്ത് വേണ്ട നല്ല ആഭരണങ്ങളെല്ലാം ഇട്ട് നല്ല ദിവ്യാംബരങ്ങളെല്ലാം അണിഞ്ഞ് ആലേപനങ്ങളെല്ലാം ഇട്ട് എന്നുവെച്ചാൽ അതെല്ലാം നല്ല സുഗന്ധത്തോടു കൂടി സർവ അംഗമല്ല എല്ലാ അംഗങ്ങളിലും അലങ്കരിച്ചുകൊണ്ട് ലോകൈക സുന്ദരിയാകിയ നാരിതാൻ ഏകാകിനിയായി വരുന്നത് കണ്ടു. ഒറ്റയ്ക്കായിട്ട് വന്നു, ഒരാളായിട്ട് തന്നെ ഏകാകിനി വെച്ചാൽ ഒരു സ്ത്രീ ഇങ്ങനെ വരുന്നു.
ഇത്രയും ലോകൈക സുന്ദരിയായ നാരി, ലോകത്തിൽ ഏറ്റവും ഒന്നാമത്തെ ഒരു സുന്ദരി, അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു സ്ത്രീ നാരി ഏകാകിനിയായി വരുന്നത് ആര് കാണുന്നു? രാവണൻ. കണ്ടപ്പോൾ വേഗേന കയ്യും പിടിച്ചിരുത്തിയിടിനാൻ ആകുല മാനസയായി ചമഞ്ഞാൾ അവൾ. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു? ഇവൾ ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഇവൾ പെട്ടെന്ന് തന്നെ അവൻ കയ്യിൽ പിടിച്ച് അവിടെ അങ്ങ് ഇരുത്തുക ചെയ്യുന്നത്. വേഗേന കൈ ഇങ്ങനെ ഒറ്റയ്ക്കല്ലേ വരിക, അപ്പോൾ ഇവൻ ഒറ്റയ്ക്കല്ലേ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കുട്ടിയുടെ നാരിയുടെ കയ്യും പിടിച്ച് ഇരുത്തിയിടിനാൻ ആകുല മാനസികയായി ചമഞ്ഞവൾ. അവൾക്ക് വിഷമം, അവൾ എന്നുവെച്ചാൽ പെട്ടെന്നൊരു പുരുഷൻ വന്ന് ഇങ്ങനെ നടന്ന് അവർ അവരുടെ കാര്യത്തിന് വരുക, എങ്ങോട്ടും പോവുകയാണ്. ഇവൻ അവിടെ നിന്ന് കിടക്കുന്നൊന്നും ഈ കുട്ടികളൊന്നും ഈ സ്ത്രീ അറിയത്തുമില്ലല്ലോ. ഇവൻ പെട്ടെന്ന് തന്നെ പിടിച്ചോണ്ടങ്ങ് ഇരുത്തിയപ്പോൾ ഈ കുട്ടി ദുഃഖിതയായി പെട്ടെന്ന്. അപ്പോൾ ആകുല മാനസയായി ചമഞ്ഞു അവൾ. എന്നിട്ട് അവൻ ചോദിക്കുന്നു, ആരു നീ ആകുന്നത്? എന്ത് നിൻ പേര്? മറ്റാരടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ? ആരാ നീ? ആരാണ് കുട്ടി? എന്താണ് നിന്റെ പേര്? മറ്റാരടോ നിന്നുടെ വല്ലഭൻ? ആരാ നിന്റെ ഭാഗ്യവാൻ വല്ലഭൻ? നിന്റെ ഭർത്താവ് ഭാഗ്യവാൻ ആരാണ്? നിന്റെ പേരെന്താണ്? നീ ആരാകുന്നു എന്നിവൻ പെട്ടെന്ന് പിടിച്ചിട്ട് ചോദിക്കുക. ആരു നീ ആകുന്നത്? എന്തു നിൻ പേരും? മറ്റാരടോ നിന്നുടെ വല്ലഭൻ ഭാഗ്യവാൻ? എന്തായാലും നിന്റെ ഭർത്താവ് ഒരു ഭാഗ്യവാനാ, ഇത്ര സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഭാഗ്യവാൻ തന്നെ എന്ന് രാവണൻ തന്നെ അങ്ങ് ഉറപ്പിച്ചു. എന്നിട്ട് വീണ്ടും അങ്ങനെ ചോദിച്ചിട്ട് പറയുന്നു, നിന്നോട് കൂടി രമിച്ചു വാണിടുവാൻ എന്നോട് തുല്യനായില്ല മറ്റാരുമേ. എന്നെപ്പോലെ സുന്ദരൻ നിന്നോട് രമിച്ച് സുഖിച്ചിങ്ങനെ കഴിയാൻ എന്നോട് രാവണനെ പോലെ തുല്യതയായിട്ട് ആരും ഇവിടെ ഇല്ല. അത്രയ്ക്ക് സുന്ദരനാണ് ഞാൻ. അയാൾ തന്നെ അയാളെ അങ്ങ് പുകഴ്ത്തുക. അപ്പം നിന്നോട് കൂടി രമിച്ച് വാണിടുവാൻ ഇവിടെ എനിക്ക് തുല്യം, രാവണന് തുല്യമായിട്ട് ഇവിടെ മറ്റാരുമില്ല. എന്നോട് കൂടെ വസിച്ചിടിവിടെ നീ, പിന്നെ ഞാൻ നിന്നെ അയച്ചിടുവനടോ. ഇപ്പോൾ നീ എന്നോട് കൂടെ ഇവിടെ സന്തോഷിച്ച് രമിച്ച് എന്നോക്ക് സന്തോഷിപ്പിക്കൂ, എന്നെ അങ്ങ് സന്തോഷിപ്പിക്കൂ, എന്നോടുകൂടെ ഇരുന്ന് സുഖമായി ഇരിക്കൂ, രമിച്ച് കഴിയൂ, എന്നിട്ട് ഞാൻ നിന്നെ അയക്കാം, അത് കഴിഞ്ഞിട്ട് അയക്കാം. ഇപ്പം നീ എന്നോടുകൂടെ സുഖിക്കൂ, രമിച്ച് കഴിയൂ. ഇത്തം ദശമുഖൻ ചൊന്നതു കേട്ട് അതിത്രസ്തയായി ത്രസ്തയായി ചൊല്ലിനാൾ മെല്ലവേ രംഭയും. അവളുടെ പേര് രംഭ അപ്പം മനസ്സിലായേ. അപ്പം അപ്പോൾ ചോദിച്ചല്ലോ എന്തോ പേര്, അപ്പോൾ പറഞ്ഞില്ല. അപ്പോൾ ഇത്തം ദശമുഖൻ ഇത്രയെല്ലാം പറഞ്ഞത് കേട്ടപ്പോൾ ഈ കുട്ടി എന്താ അതിത്രസ്തയായി. അത് കേട്ടപ്പോൾ അത്രമാത്രം ഭയന്ന് ചൊല്ലുന്നു മെല്ലവേ ഈ രംഭ പറയുന്നു, നിന്നുടെ പൂർവജനായ ധനേശ്വരൻ തന്നെ പുത്രൻ നളകൂബരൻ അവൻ തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നേട് ഓർക്ക നീ. അപ്പം ആരാ ഈ കുട്ടി? അവൾ പിടിച്ചോണ്ടിരുന്നെല്ലാം അവന്റെ ബന്ധുക്കളാ.
നേരത്തെ എവിടെയൊക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോയപ്പം ദിവ്യാംഗനമാരെ കുലസ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ രണ്ട് പിള്ളേർ അവൻ്റെ സ്വന്തക്കാരായി. ഒന്ന് അച്ഛൻ്റെ ജ്യേഷ്ഠന്, ഒത്തിരിയും പിള്ളേരിൽ രണ്ടെണ്ണം പെങ്ങന്മാരാണ്. ജ്യേഷ്ഠൻ്റെ മക്കളായാലും പെങ്ങളാവും, അമ്മയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകളായാലും സഹോദരിയാവും. അപ്പം ഇവരെല്ലാം അങ്ങനെയുള്ളവരാ. ഇതും എന്താണ്? ഇത്തം ദശമുഖൻ ചൊന്ന അത് കേട്ട അതിത്രസ്തയായി ചൊല്ലിനാൽ ഭയന്ന് മെല്ലവേ പറയുക രംഭ. പതുക്കെ ഭയന്ന് വിറച്ചിട്ട് ഉറക്കെ പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ രംഭ പറയുന്നു, നിന്നുടെ അവർക്കറിയാം ഇവൻ രാവണനാണ്, വൈശ്രവണൻ്റെ സഹോദരനാണ്. കാരണം വിശ്രവസിൻ്റെ മകനാണ് വൈശ്രവണൻ. വൈശ്രവണന് സഹോദരനായിട്ട് വരും ഈ ദശാനനൻ, ഈ രാവണൻ. കാരണം അമ്മ രണ്ടാണെങ്കിലും വിശ്രവസാണ് ഇവൻ്റെ പിതാവ്. അതുകൊണ്ട് പറയുന്നു, നിന്നുടെ പൂർവജനായ എന്ന് മുമ്പേ ഉള്ള ജ്യേഷ്ഠൻ എന്ന പൂർവജൻ എന്ന അർത്ഥം, നേരത്തെ മുമ്പേ ഉള്ളവൻ. അപ്പോൾ ഇവൻ്റെ ജ്യേഷ്ഠൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതാരാണ്? ധനേശ്വരൻ. അതായത് വൈശ്രവണൻ. അതായത് പുഷ്പക വിമാനമാണ് ഇവൻ യുദ്ധത്തിൽ ജയിച്ച് ഇവൻ എടുത്തേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുഷ്പക വിമാനമാണ്. അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരുപാട് നന്മകൾ ചെയ്തതിനനുസരിച്ച് അയാൾക്ക് വരം കിട്ടിയതാ, ബ്രഹ്മാവിൻ്റെ നിന്നുകൊണ്ട് കിട്ടിയ ആ പുഷ്പക വിമാനം ഇപ്പം വൈശ്രവണനെ തോൽപ്പിച്ചിട്ട് ഇദ്ദേഹം കൈക്കലാക്കി വെച്ചേക്കുവാണ്. അതുകൊണ്ട് പറയുന്നു, നിന്നുടെ പൂർവജനായ ധനേശ്വരൻ തന്നെ, അപ്പോൾ വൈശ്രവണൻ്റെ പുത്രൻ നളകൂബരനവൻ. അപ്പോൾ നളകൂബരനാണ് പുത്രൻ, അവൻ്റെയും തന്നെ വല്ലഭ. അപ്പം മകൻ്റെ ഭാര്യയാണ് രംഭ. അതുകൊണ്ട് തന്നെ പുത്രൻ, അത് ധനേശ്വരൻ തന്നെ പുത്രൻ നളകൂബരൻ അവൻ തന്നെ വല്ലഭയാകിയ രംഭ ഞാൻ നിന്നുടെ പുത്രിയായി വന്നിട് ഓർക്ക നീ. അതായത് മരുമകൾ പുത്രിയാണല്ലോ. അപ്പം അവൻ നളകൂബരൻ ഇവന് മകനായി വരും, വൈശ്രവണൻ്റെ മകനാവുമ്പം. ധനേശ്വരൻ്റെ പുത്രനാണ് നളകൂബരൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാകുമ്പോൾ മരുമകളാവും രാവണന്. പുത്രിക്ക് തുല്യമല്ലേ, പുത്രിയും മരുമകളും രണ്ടും ഒന്നല്ലേ. അതുപോലെ അപ്പോൾ അതുകൊണ്ട് നിന്നുടെ പുത്രിയായി വന്നിട്ട് ഓർക്ക നീ, അത് മനസ്സിലാക്കൂ എന്ന് രംഭ പറഞ്ഞു. ഒല്ലാതെ കാര്യം ഓരായിക നീ മാനസേ നല്ലവണ്ണം അയച്ചിട് എന്നെ വൈകാതെ. അതുകൊണ്ട് നീ വേണ്ടാത്ത കാര്യം ഓർത്ത് നീ നിൻ്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളെല്ലാം കളഞ്ഞിട്ട് എന്നെ നല്ലവണ്ണം എന്നെ വൈകാതെ തന്നെ വിട്ടയക്കൂ എന്ന് ഈ രംഭ പറഞ്ഞു. കൊല്ലാതെ കാര്യം ഓരായിക നീ മാനസേ, നിൻ്റെ മനസ്സിൽ നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ എന്നെ ഇവിടുന്ന് സന്തോഷത്തോടി തന്നെ എന്നെ ഇവിടുന്ന് അയക്കൂ, പെട്ടെന്ന് തന്നെ എന്നെ ഇവിടുന്ന് മോചിപ്പിക്കൂ, ഇങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാതെ. അതുകൊണ്ട് ഇവൾ പറഞ്ഞു. അപ്പോൾ ദശമുഖൻ ചൊന്നാൻ അതിൻ മൂലം, അപ്പോൾ അവൻ എന്താ പറയുന്നത്, അതിൻ മൂലം അപ്സര സ്ത്രീകൾക്ക് ദൂഷണമില്ലേതും. അതായത് ദശമുഖൻ പറയുന്നു, ഇവര് അപ്സര സ്ത്രീകളല്ലേ, അവർക്ക് ചാരിത്ര ദോഷമൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഈ അപ്സര സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാകില്ല. അതുകൊണ്ട് അവൻ്റെ കൂടെ അല്പനേരം ഇങ്ങനെ സുഖിച്ച് രമിച്ചിരുന്നാലും കുഴപ്പം, ചാരിത്ര ദോഷം ഉണ്ടാകത്തില്ല എന്ന് രാവണൻ ആ സ്ത്രീയോട് പറയുന്നു. അപ്സര സ്ത്രീകൾക്ക് ദൂഷണമില്ലേതും.
ദശാനൻ പറഞ്ഞു. വൻപോടി വണ്ണം പുണർന്നിതു രാവണൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൻ ആലിംഗനം കെട്ടിപ്പിണരുവാണ് ചെയ്തത്. അങ്ങനെ രാവണൻ രംഭയെ കമ്പം കലർന്നു പോയാൾ. അപ്പോൾ രംഭയെ ഇങ്ങനെ കെട്ടിപ്പുണർന്നപ്പോൾ കമ്പം കലർന്നു പോയി. അങ്ങനെ ആ കുട്ടി അപ്സരസ്ത്രീകൾക്ക് ദൂഷണമില്ല ഏതും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുണർന്നപ്പോൾ എന്ത് ചെയ്തു ഈ രംഭ? കമ്പം കലർന്ന് വിറച്ച് വിഷമിച്ച് ഭയന്ന് അവൾ എന്ത് ചെയ്ത് പോയി. അപ്പോൾ അപ്സരസ്ത്രീകൾക്ക് ദൂഷണമില്ലേതും അൻപോട് ഇവണ്ണം പുണർന്നതു രാവണൻ രംഭയെ. കമ്പം കലർന്നു പോയാളവൾ ചെന്നു നളകൂപരനോട് അവസ്ഥകൾ ഒന്നൊഴിയാതെ പറഞ്ഞതു രംഭയും. അങ്ങനെ നളകൂപരനോട് ചെന്ന് പറഞ്ഞു. നളകൂപരൻ ആരാണ്? ഈ വൈശ്രവണന്റെ മകനാണ് ധനേശ്വരൻ എന്ന് പറയും. അപ്പം അതായത് വൈശ്രവണൻ എന്ന് പറയുന്ന ആൾ രാവണന്റെ ജ്യേഷ്ഠനാണ്, പിതാവിന്റെ മകൻ തന്നെയാണ് മൂത്തവൻ. പക്ഷേ അതയാൾക്കുള്ള മകനാണ് ഈ നളകൂബരൻ. നളകൂബരന്റെ ഭാര്യയാണ് രംഭ. അപ്പോൾ മനസ്സിലായേ? അപ്പോൾ ഇയാൾക്ക് രാവണന് പുത്രിയായി വരും, മരുമകളായി വരും. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്ത് കമ്പം കലർന്ന് വിറച്ചും കൊണ്ട് അവിടുന്ന് പോയി. ചെന്ന് നളകൂപരനോട് അവസ്ഥകളൊന്നൊഴിയാതെ പറഞ്ഞതു രംഭയും. എന്തൊക്കെ നടന്നു അതൊക്കെ അതുപോലെ ഒന്ന് പറഞ്ഞു. അൻപോടിനിയും ഒരുത്തിയെ ചെന്ന് അവൻ അൻപോടി വണ്ണം തൊടുകിൽ. അപ്പോൾ അതാണ് ശാപമെന്ന് ഞാൻ പറഞ്ഞത്. ഇത് ആണ് ഇന്ന് ഏത് സ്ത്രീകളെ കൊണ്ടുപോയാലും ദേഹത്ത് തൊട്ടുകൊണ്ട് പോകത്തില്ല. അതാണ് വൻപോട്. അങ്ങനെ അൻപോട് ഇവൻ ഇനിയും ഒരുത്തിയെ, അത് നളകൂബരൻ ഇങ്ങനെ പറയുവാണ്, അൻപോട് ഇനിയും ഒരുത്തിയെ ചെന്നവൻ ചെന്ന് അൻപോട് ഇവണ്ണം തൊടുകിൽ. ഇങ്ങനെ പിടിച്ചോണ്ട് പെട്ടെന്ന് തന്നെ അല്ലേ വരുന്ന വഴിക്ക് ഒരു കുട്ടി ഒറ്റയ്ക്ക് ആടെ ആഭരണങ്ങൾ നല്ല സുന്ദരിയായി വന്നപ്പോൾ ലോകൈക സുന്ദരിയായ കുട്ടിയെ കണ്ടപ്പോൾ പെട്ടെന്ന് കയറി പിടിച്ചിരുത്തുക എന്ന് വെച്ചാൽ അത്രയ്ക്ക് അഹങ്കാരമല്ലേ. അതുകൊണ്ട് വൻപോട് ഇനി ഒരുത്തിയെ ചെന്നവൻ അൻപോട് ഇവണ്ണം തൊടുകിൽ അവൻ തല ഏഴായി നുറുങ്ങി വീണാശു മരിക്കുന്നു. രോഷാൽ നളകൂബരൻ ശപിച്ചിടിനാൻ. അങ്ങനെ ഭർത്താവായ നളകൂബരൻ, രംഭയുടെ ഭർത്താവ്, ഏഴായി ഇവന്റെ തല നുറുങ്ങി വീണ ആശു മരിക്കെന്ന് രോഷാൽ ദേഷ്യത്തോടു കൂടി നളകൂബരൻ ശപിച്ചു. അപ്പോൾ ആ ഒരു ശാപമാണ് ഞാൻ പറയുന്നത്. ഞാൻ മുമ്പ് ഇത് വായിച്ചുകൊണ്ടുമ്പോൾ ഇത്രയും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതാ അപ്പോൾ സീതയെ കൊണ്ടുപോകാൻ തൊടാൻ പറ്റൂ? സീത വൃക്ഷച്ചുവട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, മറ്റ് തോഴിമാരൊക്കെ അല്ലേ അവരെ ശുശ്രൂഷിച്ചതൊക്കെ, എന്തെങ്കിലുമൊക്കെ വേണ്ടെന്ന് ചെയ്തു കൊടുത്തതൊക്കെ. രാവണൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വല്ലതും തൊടാൻ പറ്റുമോ? അതുകൊണ്ട് വൻപോട് ഇനിയും ഇനി ഒരുത്തിയെ പോലും അവൻ തൊടാൻ പാടില്ല. വൻപോട് ഇനിയും ഒരുത്തിയെ ചെന്ന് അവൻ അൻപോട് ഇവണ്ണം ഇങ്ങനെ അവൻ ചെയ്താൽ തൊട്ടാൽ അവനെ തല ഏഴായി നുറുങ്ങി വീണാശു മരിക്കെന്ന് രോഷാൽ ദേഷ്യത്തോടു കൂടി തന്നെ നളകൂബരൻ ശപിച്ചു.
ശപിച്ചിടിനാൻ. ഭേരിയും പാരം മുഴക്കിനാർ ദേവകൾ. ദേവകൾക്ക് സന്തോഷമായി. ഭേരിയും എന്തൊക്കെയാ വാദ്യഘോഷങ്ങളെല്ലാം ആകാശത്തുനിന്ന് ദേവന്മാർ മൊത്തം മുഴക്കി. ഇത് കണ്ടപ്പോൾ ഭേരിയും പാരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിടിനാർ. മഴ പോലെ, മാരിച്ച മഴ, മഴ പോലെ പുഷ്പങ്ങളിങ്ങനെ നമുക്ക് അതിപ്പം നമുക്ക് പറയാതെ തന്നെ അറിയാം. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ചെയ്യുന്നത് നമുക്ക് ചിലപ്പോൾ പല പല ഫങ്ഷനുകളൊക്കെ കാണുമ്പോൾ അറിയാം. ഇങ്ങനെ മണ്ടേ പ്ലെയിൻ നിന്നിട്ട് അതിനകത്തുനിന്ന് പുഷ്പവൃഷ്ടി നടത്തുക, അതൊക്കെ അന്നേ ഉള്ളതാണ്. അപ്പോൾ ദേവന്മാർ ഇതുപോലെ സന്തോഷം കൊണ്ട് അവർ അത്രമാത്രം ആഘോഷം നടത്തുന്നത്, വാദ്യഘോഷങ്ങളും പുഷ്പവൃഷ്ടിയും ഒക്കെ ചെയ്തു. അന്ന് തുടങ്ങി ഇണങ്ങാതെ, അന്ന് തുടങ്ങി ഇണങ്ങാതെ മാതരെ ചെന്ന് തൊടുകയുമില്ല ദശാനന്. ഇണങ്ങിയിട്ടേ പറ്റൂ തൊടാൻ, അല്ലാതെ ബലാത്കാര്യമായിട്ട് തൊടാൻ പറ്റത്തില്ല. അത് ഈ മാതരെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നല്ല സ്ത്രീകളെ, ഏത് സ്ത്രീകളായാലും. മാതരെന്ന് ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല, അർത്ഥം അതാണെന്ന് തോന്നുന്നു, അല്ലാതെ പിന്നെ മറ്റൊന്നുമല്ല. ഒരു സ്ത്രീകളെയും അന്ന് തുടങ്ങി ഇണങ്ങാതെ, കാരണം നമുക്ക് ഇഷ്ടമല്ലാതെ എൻ്റെ ദേഹത്ത് തൊടരുത് എന്നുള്ള നമുക്ക് ഇഷ്ടക്കേടാണെങ്കിൽ അത് തൊടാൻ പറ്റില്ല. അത് തൊടുന്നതിന് അനുവാദം ഉണ്ടെങ്കിൽ അത് തൊടുന്നതിന് കുഴപ്പമില്ല. അതാണ് ഇണങ്ങാതെ, ഇഷ്ടമല്ലാതെ. ഇഷ്ടമല്ലാതെ ആരെ ഒരു സ്ത്രീകളെയും തൊട്ടാൽ എന്ത് വരും? തല ഏഴായി നുറുങ്ങി വീണ് മരിക്കുമെന്നാണ് ശാപം കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഏഴായി നുറുങ്ങി വീണാശു മരിക്കെന്ന് രോഷാൽ, ദേഷ്യത്തോട് ക്രോധത്തോടുകൂടി നളകൂബരൻ ശപിച്ചിടിനാൻ. ഭേരിയും പാരം മുഴക്കിനാർ ദേവകൾ മാരി പോലെ പുഷ്പവൃഷ്ടി തൂകിടിനാർ. അന്ന് തുടങ്ങി ഇണങ്ങാതെ മാതരെ ചെന്ന് തൊടുകയുമില്ല ദശാനനൻ. അങ്ങനെയാണ് ഈ നളകൂബര ശാപം. അപ്പോൾ അവന് നല്ലൊരു ശാപമല്ലേ കിട്ടിയേക്കുന്നത്. ഇതൊക്കെ നമ്മൾ വായിച്ചില്ലേ എങ്ങനെ അറിയാനാ? അപ്പോൾ ആ ഒരു മകൾ പറഞ്ഞില്ലേ നമ്മളിത് വായിക്കത്തില്ല, അറിയത്തില്ല. ഇതൊക്കെ മനസ്സിലാക്കേണ്ട. എല്ലാ മക്കൾക്കും നമസ്കാരം. ഉള്ള അറിവിനനുസരിച്ച് നമുക്കിതൊക്കെ വായിക്കണം. ഇനി അടുത്ത സ്വർഗ വിജയം, അതിനെ ഞാൻ വായിച്ച് നോക്കിയില്ല എന്താന്ന്, ഇപ്പോഴാണ് ആ ഹെഡിങ് പോലും ഞാൻ കണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.